Rahul ഗാന്ധിയും തേജസ്വി യാദവും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മുന്നേറ്റമുണ്ട്. ആ മുന്നേറ്റം നിസ്സാരമായിട്ടുള്ളൊരു മുന്നേറ്റമല്ല. നിതീഷ് കുമാറുമായിട്ടോ BJPയുമായിട്ടോ ഒന്നും ചർച്ചകൾ ആരംഭിച്ചിട്ടില്ല ചിരാഗ് പാസ്വാൻ എന്നുകൊണ്ട് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ചിരാഗ് പാസ്വാൻ എന്താ ചെയ്യുക? കേന്ദ്രമന്ത്രിസ്ഥാനം രാജിവെച്ചിട്ട് ഒരു പക്ഷേ ഡെപ്യൂട്ടി CM എന്നുള്ള പോസ്റ്റ് ഏറ്റെടുക്കാൻ വേണ്ടി തയ്യാറാവും. രാഹുൽ ഗാന്ധിയിലൂടെ മാത്രമേ ഇനി ബീഹാറിൽ അധികാരത്തിൽ എത്താൻ പറ്റുകയുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം ആരുൾക്കൊണ്ടിട്ടുണ്ട്? tejashwi yadav ഉൾക്കൊണ്ടിട്ടുണ്ട്. ഇന്ത്യ മുന്നണിക്ക് മുമ്പോട്ട് വെക്കാൻ സാധിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് തന്നെയാണ് rahul gandhi എന്ന രീതിയിലേക്ക് rahul gandhi മാറിയിരിക്കുന്നു. ജനതാദൾ യുണൈറ്റഡ് എന്ന് പറയുന്നത് അധികാരം എവിടെയുണ്ടോ അവിടെ നിൽക്കുന്നൊരു പാർട്ടിയാണ്. ജയിച്ച ഉടനെ തന്നെ കാല് മാറുന്ന സംഭവങ്ങളും ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ കാല് മാറ്റിക്കൊണ്ട് പോകാനായിട്ട് BJPക്ക് സാധിച്ചിട്ടുണ്ട്.
നമസ്കാരം.
നമസ്കാരം.
രാഹുൽ ഗാന്ധിയുടെ ഗ്രാഫ് വളരെ കുത്തനെ ഉയർന്നുണ്ട്. ഇപ്പോൾ 2024-ലെ ലോക്സഭയ്ക്ക് ശേഷവും അതുപോലെ മഹാരാഷ്ട്രയ്ക്ക് ശേഷവും ഒരുപാട് വോട്ടർ ലിസ്റ്റിലുണ്ടായ അഴിമതി കാര്യങ്ങളെല്ലാം അതിശക്തമായി മുമ്പോട്ട് കൊണ്ടുവരുന്നുണ്ട് rahul gandhi. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ബീഹാറിൽ വലിയൊരു മുന്നേറ്റ യാത്ര തന്നെ rahul gandhi നടത്തുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ കാണുന്നത്?
അതായത് rahul gandhi നടത്തുന്ന വോട്ട് അധികാർ യാത്ര, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വോട്ട് ഓരോ ഇന്ത്യക്കാരൻ്റെയും അവകാശമാണ് എന്നുള്ള ബോധവൽക്കരണത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം നടത്തുന്ന ഒരു യാത്രയാണ്. പക്ഷേ ഈ യാത്രയുടെ പ്രത്യേകത എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാരത് ജോഡോ യാത്രയ്ക്ക് സമാനമായ രീതിയിൽ തന്നെ ജനങ്ങളുമായി ഇടപഴകി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് ആളുകൾക്കെല്ലാം ഇഷ്ടം തോന്നുന്നത്തക്ക രീതിയിലാണ് ഈ ഒരു യാത്ര മുമ്പോട്ട് പോകുന്നത്. ഇതിൻ്റെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് കൂടി നമ്മൾ പരിശോധിക്കേണ്ടത്, ഇതിനകത്ത് tejashwi yadav, Lalu Prasad യാദവിന്റെ മകനും മുൻ ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്ററൊക്കെ ആയിരുന്ന tejashwi yadav പൂർണ്ണ സമയവും ഒരു ജൂനിയറിനെ പോലെ, അതായത് അല്ലെങ്കിൽ ഒരു ബഡ്ഡിയെ പോലെ, ഇപ്പൊ സൈന്യത്തിന്റെ കാര്യം പറയുന്ന ഒരു ബഡ്ഡിയെ പോലെ രാഹുൽ ഗാന്ധിയുടെ കൂടെ തന്നെ ഈ യാത്രയുമായിട്ട് 100% ആത്മാർത്ഥമായിട്ട് ഉണ്ട് എന്നുള്ളതാണ് ഈ യാത്രയെ വ്യത്യസ്തമാക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഈ ഒരു ബീഹാറിന്റെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ അറിയാം, കഴിഞ്ഞ കുറേയധികം തെരഞ്ഞെടുപ്പുകളിലായിട്ട് JDUവിന്റെ nitish kumar ഏത് പക്ഷത്ത് നിൽക്കുന്നോ ആ പക്ഷത്തിന് അധികാരം കിട്ടുന്ന രീതിയിലാണ് ബീഹാറിന്റെ രാഷ്ട്രീയം പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായിക്കൊണ്ട് തന്നെ ഇത്തവണ nitish kumar ഇല്ലാതെ തന്നെ അവിടെ ഒരു രാഷ്ട്രീയ സഖ്യത്തിന് അധികാരത്തിൽ വരാൻ പറ്റും എന്ന് തെളിയിക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ബീഹാർ രാഷ്ട്രീയത്തിലും അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലൊക്കെ തന്നെയും ഈ ജാതി സമവാക്യങ്ങൾക്ക് വലിയ പങ്കുണ്ട്. ഈ ജാതി എന്ന് പറയുന്നത് അവിടെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. എനിക്ക് തോന്നുന്നു നിങ്ങൾ ഡൽഹിയിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത്, ഈ ആം ആദ്മി പാർട്ടിക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഇത് മനസ്സിലായിട്ടില്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അങ്ങനത്തെ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല? കാരണം ഈ ജാതി സമവാക്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. എനിക്ക് തോന്നുന്നു ഫവാസിന്റെ ഒരു സുഹൃത്തൊക്കെ ഈ പ്രാവശ്യം ബീഹാറിൽ മത്സരിക്കുന്നുണ്ടല്ലേ?
അതെ,
അതായത് ഏത് പാർട്ടിയിൽ നിന്ന് മത്സരിക്കുന്നത്?
LJPക്ക് വേണ്ടിയിട്ടാണ് മത്സരിക്കുന്നത്.
LJPക്ക് വേണ്ടിയിട്ടാണ്. LJPക്ക് ഒരു പ്രധാന പങ്ക് വഹിക്കാനുണ്ട് ഇപ്രാവശ്യം ബീഹാറിൽ. കാരണം ചിരാഗ് പാസ്വാൻ, രാംവിലാസ് പാസ്വാന്റെ മകനായിട്ടുള്ള ചിരാഗ് പാസ്വാൻ ഇപ്പം NDA സഖ്യത്തിന്റെ ഭാഗമാണ്. പക്ഷെ എങ്കിൽ തന്നെയും ഈ രാംവിലാസ് പാസ്വാൻ മരിക്കുന്നൊരു സമയമുണ്ടായിരുന്നു. ഈ രാംവിലാസ് പാസ്വാൻ മരിക്കുന്ന സമയത്ത് BJP വളരെ പുച്ഛത്തോടെ കണ്ട ഒരു നേതാവാണ് ആര്? ഈ ചിരാഗ് പാസ്വാൻ എന്ന് പറയുന്നത്. അതിനുശേഷം ചിരാഗ് പാസ്വാൻ ഒറ്റയ്ക്ക് നിന്ന് പോരാടുകയും തൻ്റെതായിട്ടുള്ളൊരു വ്യക്തിത്വം അല്ലെങ്കിൽ അസ്തിത്വം അവിടെ ഉണ്ട് എന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്തതിനു ശേഷം മാത്രമാണ് BJP ഈ ചിരാഗ് പാസ്വാനെ അംഗീകരിക്കുകയും ചിരാഗ് പാസ്വാൻ ഇപ്പോൾ കേന്ദ്രമന്ത്രി സ്ഥാനത്തൊക്കെ എത്തിയിട്ടുള്ളത്. പക്ഷേ എങ്കിലും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ പ്രാവശ്യം വരുന്ന ഈ തെരഞ്ഞെടുപ്പിൽ, അതായത് രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മുന്നേറ്റമുണ്ട്. ആ മുന്നേറ്റം നിസ്സാരമായിട്ടുള്ളൊരു മുന്നേറ്റമല്ല. ബീഹാർ രാഷ്ട്രീയത്തെ ഇളക്കി മറിച്ചുകൊണ്ട് എല്ലാ സാധാരണക്കാർക്കിടയിലും സ്വീകാര്യത നേടിക്കൊണ്ടാണ് ഈ വോട്ടധികാര യാത്ര മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. rahul gandhi സഞ്ചരിക്കുന്ന വണ്ടികൾ തന്നെ വളരെ സാധാരണക്കാരായിട്ട് ആളുകൾ സഞ്ചരിക്കുന്ന ജീപ്പിലും ബൈക്കിലും ഒക്കെ rahul gandhi സഞ്ചരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഒരു അത്ഭുതമായിട്ടാണ് ബീഹാറിലുള്ള സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ ഇതിനെ നോക്കിക്കാണുന്നതാണ് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ ഈ ചിരാഗ് പാസ്വാൻ പോലും ഒരു പക്ഷേ ഏത് പക്ഷത്തേക്ക് വരാൻ സാധ്യതയുണ്ട്? രാഹുൽ ഗാന്ധിയുടെ ഒപ്പവും അതോടൊപ്പം തേജസ്വി യാദവിനോടും ഒപ്പം ചേരാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പോഴും NDAയുമായിട്ട് അല്ലെങ്കിൽ നിതീഷ് കുമാറുമായിട്ടോ BJPയുമായിട്ടോ ഒന്നും ചർച്ചകൾ ആരംഭിച്ചിട്ടില്ല ചിരാഗ് പാസ്വാൻ എന്നുകൊണ്ട് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പൊ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ചിരാഗ് പാസ്വാൻ അവിടെ ഒറ്റയ്ക്ക് മത്സരിക്കുകയും അതിനുശേഷം മൊത്തം 243 അംഗ നിയമസഭയാണ് ബീഹാറിലുള്ളത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഒരു 10ഓ 15ഓ സീറ്റിൽ വിജയം നേടാനായിട്ട് ചിരാഗ് പാസ്വാന് സാധിച്ചു കഴിഞ്ഞാൽ ഏത് മുന്നണിയാണോ കൂടുതൽ വോട്ട് നേടുന്നത്, ഇപ്പൊ ഇന്ത്യ സഖ്യമാണ് കൂടുതൽ സീറ്റുകൾ നേടുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ചിരാഗ് പാസ്വാൻ എന്താ ചെയ്യുക? കേന്ദ്രമന്ത്രി സ്ഥാനം രാജിവെച്ചിട്ട് ഒരു പക്ഷേ ഡെപ്യൂട്ടി CM എന്നുള്ള പോസ്റ്റ് ഏറ്റെടുക്കാൻ വേണ്ടി തയ്യാറാവും.
തീർച്ചയായിട്ടും.
അപ്പൊ tejashwi yadav അവിടെ മുഖ്യമന്ത്രിയാവുകയും ചിരാഗ് പാസ്വാനും അതോടൊപ്പം തന്നെ congress ഇന്റെ ഏതെങ്കിലും ഒരു മുതിർന്ന നേതാവും ഡെപ്യൂട്ടി CM ആവുന്നതിനൊന്നും അവിടെ വലിയ തർക്കങ്ങളില്ല. കാരണം രാഹുൽ ഗാന്ധിയിലൂടെ മാത്രമേ ഇനി ബീഹാറിൽ അധികാരത്തിൽ എത്താൻ പറ്റുകയുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം ആരുൾക്കൊണ്ടിട്ടുണ്ട്? tejashwi yadav ഉൾക്കൊണ്ടിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുമായിട്ട് വളരെ അടുത്ത ഒരു ബോണ്ട് അത് ഉണ്ടാക്കിയെടുക്കാനായിട്ടും ഈ തേജസ്വി യാദവിന് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ തേജസ്വി യാദവിനെ സംബന്ധിച്ച് തേജസ്വി യാദവും ലാലു പ്രസാദ് യാദവ് ഇവരെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് അവിടെ വോട്ട് നേടിക്കൊണ്ടിരുന്നത്. പക്ഷെ അവിടെ ആ ഒരു സാഹചര്യത്തിൽ എന്തായിരുന്നു പ്രശ്നമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സ്ത്രീകളുടെ വോട്ട് നിതീഷ് കുമാറിനാണ് പോയിക്കൊണ്ടിരുന്നത്. നിതീഷ് കുമാറിന് പോകാൻ കാരണം എന്താണ്? nitish kumar ഈ സമയങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഈ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ വാഗ്ദാനങ്ങൾ നടത്തും. അതൊരു പക്ഷേ സൗജന്യ വിദ്യാഭ്യാസമായിരിക്കാം, ചില സമയങ്ങളിലൊക്കെ സ്ത്രീകൾക്ക് ബസ്സുകളിലൊക്കെ സൗജന്യ യാത്ര, ഇങ്ങനെയുള്ള ഓഫറുകളിൽ പെട്ടെന്ന് അവിടെയുള്ള നോർത്ത് ഇന്ത്യൻ സ്ത്രീകളൊക്കെ പെട്ടെന്ന് വീഴും. നമ്മുടെ കേരളത്തിന്റെ രാഷ്ട്രീയ അവസ്ഥ അങ്ങനെയല്ല. കാരണം നോർത്ത് ഇന്ത്യയിലൊക്കെ പേരിന് മാത്രമേ സ്ത്രീകൾ രാഷ്ട്രീയത്തിലുള്ളൂ. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് അവിടുത്തെ ഒരു ജന്മിയുടെ അല്ലെങ്കിൽ അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുടെ, ഒരു സ്പോർട്സ്മാന്റെ, അങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലുമൊക്കെ സാംസ്കാരിക മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളുടെ ഭാര്യമാര്, സഹോദരിമാര്, മക്കള്, ഇങ്ങനെയൊക്കെയുള്ള ആളുകളെ അവിടെ കൊണ്ട് സ്ഥാനാർത്ഥിയാക്കി നിർത്തും എന്നുള്ളതല്ലാതെ സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് വളർന്നു വന്നിട്ടുള്ള ഒരു വനിതാ നേതാവില്ല. പക്ഷെ കേരളത്തിൽ അങ്ങനെയല്ല. കേരളത്തിൽ ഒരുപാട് വനിതകൾ രാഷ്ട്രീയത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ വന്നിട്ട് ഇപ്പൊ നമ്മൾ സ്ത്രീകൾക്കെല്ലാം സൗജന്യ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു സ്വീകാര്യത കിട്ടത്തില്ല. എന്നാൽ നോർത്ത് ഇന്ത്യയിൽ അങ്ങനെയല്ല. നോർത്ത് ഇന്ത്യയിൽ കൃത്യമായിട്ട് ഇങ്ങനെ ഒരു ഓഫർ വെച്ച് കഴിഞ്ഞാൽ അതിന് സ്വീകാര്യതയുണ്ട്. ഇപ്പൊ തമിഴ്നാട്ടിൽ തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് സ്റ്റാലിൻ വെച്ച് കൊടുത്തത് എന്താണ്? സൗജന്യ ബസ് യാത്ര. അതുപോലെ തന്നെ സ്കൂളിലെ കുട്ടികൾക്കെല്ലാം ലാപ്ടോപ്പ് സൗജന്യമായിട്ട്. ഇത് നടപ്പിലാക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും ആരും നോക്കുന്നില്ല. അതിനെ ചൂണ്ടിക്കാണിക്കാനായിട്ട് അവിടെ പ്രതിപക്ഷമൊന്നും അത്ര ശക്തമൊന്നും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് ആരും ഉയർത്തി കാണിക്കാൻ വേണ്ടി പോകുന്നില്ല. തങ്ങൾക്കും അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാനുള്ള ഒരു ടൂളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആരും അതിനെക്കുറിച്ച് അധികം പരാമർശിക്കില്ല. പ്രകടന പത്രിക തന്നെ ഒരു തട്ടിപ്പാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുതയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു സാഹചര്യത്തിൽ സാധാരണക്കാർക്കിടയിലൂടെ സാധാരണക്കാരെ മനസ്സിലാക്കിക്കൊണ്ട് rahul gandhi നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു യാത്ര ബീഹാറിൽ വലിയൊരു മാറ്റം കൊണ്ടുവരും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ട് വന്നിട്ടുള്ളത് RJD ആണ്. 75 സീറ്റോളം നേടി. അതിന് താഴെയാണ് BJP 74 seat നേടിയിട്ടുള്ളത്. അതിന് താഴെയാണ് JDU ഉള്ളത്. അതുപോലെ തന്നെ അവിടെ CPM ഉണ്ട്, CPI ഉണ്ട്, CPML ഉണ്ട്, അതായത് ലെനിനിസ്റ്റ്, അതായത് എനിക്ക് തോന്നുന്നു നക്സലൈറ്റ് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെന്ന് എനിക്ക് തോന്നുന്നു, അവരുണ്ട്. കാരണം ഇവിടുത്തെ CPM CPM-നേക്കാൾ കൂടുതൽ ശക്തമായിട്ടുള്ളത് അവിടുത്തെ ഈ നക്സലൈറ്റ് വിഭാഗമാണ് അവിടെ കുറച്ചുകൂടി ശക്തമായിട്ടുള്ളത്. അപ്പോൾ ഇവരെല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഇന്നിപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. കഴിഞ്ഞ ദിവസങ്ങളിൽ ഏഷ്യാനെറ്റ് ന്യൂസിലൊരു നമ്മളൊരു വാർത്തയ്ക്കകത്ത് കണ്ടതാണ്, CPIയുടെ കേരളത്തിൽ നിന്നുള്ള സന്തോഷ് കുമാർ എന്ന് പറയുന്ന MP, Rajya Sabha MP, അദ്ദേഹം പറയുന്നത് എന്താണ്? കാരണം ബീഹാറിൽ ശക്തമായ ഒരു മുന്നേറ്റമാണ് rahul gandhi നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, അടുത്ത മെയ് മാസത്തിൽ കേരളത്തിലെ ഇലക്ഷൻ വരാൻ പോവുകയാണ്. അപ്പോൾ അവിടെ ഒരു ഇന്ത്യ സഖ്യം കൃത്യമായിട്ട് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൂടാണ്ട് ആം ആദ്മി പാർട്ടി അവിടെ പോയി മത്സരിക്കുന്നില്ല. അതോടൊപ്പം തന്നെ മമതാ ബാനർജിയുടെ തൃണമൂൽ congress അവിടെ പോയി മത്സരിക്കുന്നില്ല. കാരണം ദേശീയ രാഷ്ട്രീയത്തിൽ congress ഇന് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് ഏറ്റവും വെല്ലുവിളിയായിട്ടുണ്ടായിരുന്നത് ഈ ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ congress മത്സരിക്കുന്ന പല സ്ഥലങ്ങളിലും ഈ തൃണമൂൽ കോൺഗ്രസോ ആം ആദ്മി പാർട്ടിയോ പോയി മത്സരിക്കുമെന്നുള്ളതായിരുന്നു. പക്ഷേ ഇതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ഇപ്രാവശ്യം ബീഹാറിൽ സംഭവിക്കുന്നത് എങ്ങനെയാണ്? മമതാ ബാനർജിയുടെ അവിടെ സ്ഥാനാർത്ഥികൾ വരത്തില്ല, ആം ആദ്മി പാർട്ടിക്ക് സ്ഥാനാർത്ഥികൾ വരത്തില്ല, അതോടൊപ്പം തന്നെ SP-ക്ക് സ്ഥാനാർത്ഥികൾ വരത്തില്ല, BSPക്ക് സ്ഥാനാർത്ഥികൾ വരത്തില്ല. അപ്പൊ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് അത് ഇന്ത്യ മുന്നണിക്ക് ഒരു ശക്തിയായിട്ട് മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യ മുന്നണിക്കകത്ത് ഉണ്ടായിട്ടുള്ള ഒരു ഐക്യമുണ്ട്. അപ്പോൾ ഒരു ഇന്നേ വരെ എനിക്ക് തോന്നുന്നില്ല, കാരണം മമതാ ബാനർജി ഇന്ത്യ സഖ്യം വിട്ടു എന്നൊക്കെ പറഞ്ഞുവെങ്കിലും വീണ്ടും ഇന്ത്യ മുന്നണിയിലേക്ക് തിരിച്ചു വരുന്ന ലക്ഷണങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ മുമ്പോട്ട് വെച്ചിരുന്ന ഒരു നിബന്ധന ഉണ്ടായിരുന്നു. കാരണം രാഷ്ട്രീയത്തിന് പുറത്തുനിന്ന് വേണം ഒരു ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി വരാൻ എന്നുള്ളൊരു ഡിമാൻഡൊക്കെ വെച്ചിരുന്നു. അതിനെയൊക്കെ പൂർണ്ണമായിട്ടും അംഗീകരിച്ചുകൊണ്ടാണ് ഇന്ത്യ മുന്നണിയിലെ congress നേതൃത്വം മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ congress ഇന് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് മുമ്പോട്ട് വെക്കാൻ സാധിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് തന്നെയാണ് rahul gandhi എന്ന രീതിയിലേക്ക് rahul gandhi മാറിയിരിക്കുന്നു. പണ്ട് പല ആളുകളും അദ്ദേഹത്തെ പപ്പു എന്നൊക്കെ വിളിച്ച് കളിയാക്കിയിരുന്നു. പക്ഷേ ഇന്ന് അദ്ദേഹം അതിനൊക്കെ അപ്പുറത്തേക്ക് വളർന്നിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് tejashwi yadav Rahul ഗാന്ധിയെ തന്നെ മുമ്പിൽ നിർത്തിക്കൊണ്ട് അവിടെ ബീഹാറിൽ വോട്ട് ചോദിക്കുന്നത്. നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീകളുടെ വോട്ട് പൂർണ്ണമായിട്ടും nitish കുമാറിനാണ് പോയിക്കൊണ്ടിരുന്നത്. ബഹുഭൂരിപക്ഷം വരുന്ന സ്ത്രീകളുടെ വോട്ട് പോയിക്കൊണ്ടിരുന്നത് nitish കുമാറിനാണ്. പക്ഷേ rahul ഗാന്ധിയുടെ എൻട്രിയോടുകൂടി സ്ത്രീപക്ഷ വോട്ടുകൾ കൂടി ആകർഷിക്കാനായിട്ട് ഇന്ത്യ മുന്നണിക്ക് സാധിക്കും. പണ്ട് പപ്പു യാദവിനെ പോലുള്ള ആളുകളൊക്കെ പരിപൂർണമായിട്ടും സ്ത്രീ വിരുദ്ധരായിട്ട് ഒരുപാട് നേതാക്കന്മാരുണ്ടായിരുന്നു. അവരൊക്കെ ജയിലിൽ കിടന്നും ജയിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭീഷണിയുടെ ബലത്തിലൊക്കെയായിരുന്നു. അപ്പൊ ആ ഒരു എതിർപ്പിനെ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് nitish kumar അധികാരത്തിൽ വന്നത്. സ്ത്രീകൾക്കൊക്കെ ശക്തമായ എതിർപ്പുണ്ടായിരുന്നു കാരണം RJDയോട്. പക്ഷേ RJDയുള്ള എതിർപ്പ് എപ്പോൾ തുടങ്ങിയാണ് മാറി തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ റാബ്രി ദേവി ബീഹാറിന്റെ മുഖ്യമന്ത്രിയായിട്ട് വരുന്ന സാഹചര്യം. കാര്യം അദ്ദേഹത്തിന്റെ റാബ്രി ദേവിയുടെ ഭർത്താവായിട്ടുള്ള ലാലു പ്രസാദ് യാദവ് ജയിലിൽ പോയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ മുഖ്യമന്ത്രിയാക്കുന്നതെങ്കിലും RJD ഒരു സ്ത്രീയെ മുഖ്യമന്ത്രിയാക്കാൻ ധൈര്യം കാണിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ ബീഹാറിലെ സ്ത്രീ ജനങ്ങൾ RJDയിലേക്ക് കുറച്ചൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. RJDയുടെ സമീപനത്തിൽ കുറച്ചൊക്കെ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. സ്ത്രീപക്ഷ വോട്ടുകളും അവിടുത്തെ ജാതി സമവാക്യങ്ങളും എല്ലാം കൂടി കൂടിച്ചേരുമ്പോൾ തീർച്ചയായിട്ടും വളരെ വലിയൊരു മുന്നേറ്റം ഉണ്ടാവും. പിന്നെ ദേശീയ തലത്തിലുള്ള ഒരു നേതാവിന്റെ പ്രസൻസ്, അദ്ദേഹം അവിടെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഏകദേശം ഒരു 50 നിയോജക മണ്ഡലങ്ങളെങ്കിലും കവർ ചെയ്തുകൊണ്ട് തന്നെയായിരിക്കും Rahul ഗാന്ധിയുടെ ഈ യാത്ര അവസാനിക്കുക. ഈ യാത്ര അവസാനിക്കുന്നതോടുകൂടി കൃത്യമായിട്ട് അവിടെ ഒരു സ്ഥാനം ഉറപ്പിക്കാനായിട്ട് congress party ക്ക് സാധിക്കും, congress ഇന് സാധിക്കും, അതോടൊപ്പം തന്നെ RJDക്കും സാധിക്കും. കാരണം താഴെത്തട്ടിൽ പ്രവർത്തനരഹിതമായി കിടന്നിരുന്ന congress ഇന്റെയും അതോടൊപ്പം തന്നെ RJDയുടെയും പ്രവർത്തകർ രംഗത്തേക്ക് വരും. കാരണം rahul gandhi ഉയർത്തിവിട്ടിരിക്കുന്ന വോട്ട് ചോരി വിവാദം, ഇപ്പോൾ വോട്ട് ചോരി വിവാദത്തുമായി ബന്ധപ്പെട്ട് ഗവേഷണം നടത്തിയ ആൾ സമ്മർദ്ദം കൊണ്ട് വന്ന് മാപ്പ് പറഞ്ഞുവെങ്കിൽ തന്നെയും അതിലെ റിയാലിറ്റി ഇപ്പോഴും റിയാലിറ്റി ആയിട്ട് നിൽക്കുകയാണ്, ആരോപണം ഇപ്പോഴും ആരോപണമായിട്ട് നിൽക്കുകയാണ്. അതിൽ ചേർക്കപ്പെട്ടിട്ടുള്ള വോട്ടുകൾ, വോട്ടേഴ്സ് ലിസ്റ്റിൽ അനധികൃതമായി ചേർക്കപ്പെട്ടിട്ടുള്ള വോട്ടുകൾ അതിപ്പോഴും ഒരു റിയാലിറ്റി ആയിട്ട് അവിടെ നിൽക്കുകയാണ്. അതിനൊരു ഉത്തരം പറയാനായിട്ട് അല്ലെങ്കിൽ rahul gandhi ഉയർത്തിയ ചോദ്യത്തിന് ഒരു മറുപടി പറയാനായിട്ട് ഇലക്ഷൻ കമ്മീഷന് ഇപ്പോഴും സാധിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ഇലക്ഷൻ കമ്മീഷൻ നടത്തിയിട്ടുള്ള പത്രസമ്മേളനം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചോദ്യങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടമായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ബീഹാറിനെ സംബന്ധിച്ചിട്ട് ബീഹാറിൽ ഇന്ത്യ സഖ്യത്തിന് ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് സാധിക്കും എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. ഇന്ത്യ സഖ്യം അവിടെ ഒരുമിച്ച് പ്രവർത്തിക്കുകയും ഹൈദരാബാദിൽ നിന്നുള്ള OWCയുടെ സ്ഥാനാർത്ഥി കൂടി ബീഹാറിൽ വരാതിരുന്നു കഴിഞ്ഞാൽ ഏകദേശം 18% മുസ്ലിം വോട്ടുള്ള ഒരു സംസ്ഥാനമാണ് ബീഹാർ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ OWC അവരുടെ സ്ഥാനാർത്ഥിയെ കൂടെ നിർത്താതിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, അവിടെ congress ഇന്റെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ tejashwi yadav നേതൃത്വം കൊടുക്കുന്ന ഒരു സർക്കാരായിരിക്കും ഈ 2025 അവിടെ അധികാരത്തിൽ വരിക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അതിനു വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇനി അവിടെ ചെയ്യാനുണ്ട്, അടിത്തട്ടിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യാനുണ്ട്. ആ പ്രവർത്തനങ്ങൾക്ക് പ്രവർത്തകരെ സജ്ജരാക്കുക കൂടിയാണ് Rahul ഗാന്ധിയുടെ ഈ വോട്ടധികാർ യാത്രയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അവിടെ CPM ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നു, CPM India മുന്നണിക്ക് പിന്തുണയുമായി നിൽക്കുന്നു, CPI നിൽക്കുന്നു, നക്സലൈറ്റ് നിൽക്കുന്നു, കമ്മ്യൂണിസ്റ്റ് നക്സലൈറ്റ് വിഭാഗം നിൽക്കുന്നു, അതോടൊപ്പം തന്നെ RJD, അതോടൊപ്പം തന്നെ ഒരുപാട് ചെറിയ ചെറിയ കക്ഷികളൊക്കെ ഉണ്ട്. ഈ കക്ഷികളെല്ലാവരും കൂടെ ചേർന്ന് ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുമ്പോൾ അതിന് Rahul ഗാന്ധിയും tejashwi yadav നേതൃത്വം നൽകുമ്പോൾ ഇന്ത്യ മുന്നണി തന്നെയായിരിക്കും ബീഹാറിൽ അധികാരത്തിൽ വരിക. ബീഹാറിലൂടെ ഇന്ത്യ പിടിക്കുന്നതിനുള്ളൊരു തുടക്കമായിരിക്കും rahul gandhi നടത്തുക എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ JDUവിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ സമയം അവർക്ക് ഹിന്ദു വോട്ടും അതേപോലെ തന്നെ മൈനോറിറ്റി വോട്ട്, അതായത് മുസ്ലിം വോട്ടും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു പാർട്ടിയാണ് JDU. അപ്പൊ അങ്ങനെ ആകുമ്പം എല്ലാ കോൺഗ്രസിന്റെ ഒരു നട്ടെല്ലെന്ന് പറയുന്നതും ഈ പറഞ്ഞ പോലെ ന്യൂനപക്ഷങ്ങളുടെ വോട്ടാണ്. അപ്പൊ ഇപ്രാവശ്യവും JDU ന്യൂനപക്ഷ വോട്ട് കൊണ്ടുപോകുമോ? അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് കോൺഗ്രസിനെ ബാധിക്കില്ലേ?
rahul ഗാന്ധിയുടെ നേരിട്ടുള്ള ഒരു ഇടപെടൽ, rahul ഗാന്ധിയുടെ പ്രചരണം, അതുകൊണ്ട് തന്നെ ഈ ന്യൂനപക്ഷ വോട്ടുകൾ കൂടുതലായിട്ടും ഈ തേജസ്വി യാദവിലേക്കും അതിൽ RJDയിലേക്കും കോൺഗ്രസിനും കിട്ടുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതിനെ അത് കവർ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം അതാണ്. nitish kumar നിൽക്കുന്ന മുന്നണി ഏതാണ്? അത് BJPയുടെ മുന്നണിയാണ്.
BJP.
അത് കൃത്യമായിട്ട് കൺവിൻസ് ചെയ്യാനായിട്ട് ആർക്ക് സാധിക്കുന്നുണ്ട്? ഇപ്പോൾ rahul ഗാന്ധിക്കും തേജസ്വി യാദവിനും സാധിക്കുന്നുണ്ട്. അവിടെയാണ് ഒരു പ്രശ്നം വരുന്നത്. ഞാനിപ്പോൾ കുറച്ചു മുമ്പ് നമ്മൾ പറഞ്ഞ ഒവൈസിയുടെ പ്രശ്നം പറഞ്ഞ പോലെ ഒവൈസി അവിടെ കൊണ്ടുപോയി ഒരു കാൻഡിഡേറ്റ് നിർത്താതിരുന്നു കഴിഞ്ഞാൽ അവിടെ ന്യൂനപക്ഷ വോട്ടുകൾ എവിടേക്ക് പോകും? തീർച്ചയായിട്ടും അത് ഇന്ത്യ സഖ്യത്തിന് ലഭിക്കും. മറിച്ച് ഒവൈസി അവിടെ കൊണ്ടുപോയി സ്ഥാനാർത്ഥി ഇടുകയും അവിടെ ഒരു ന്യൂനപക്ഷ വികാരത്തെ ഇളക്കി വിടുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ വോട്ട് സ്പ്രെഡായി പോവുകയും ഇപ്പോൾ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളുടെ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളുടെ വിജയത്തെ അത് ബാധിക്കുകയും ചെയ്യും. അതിന് തർക്കമൊന്നും വേണ്ട. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, കാരണം ഈ ജനതാദൾ യുണൈറ്റഡ് എന്ന് പറയുന്നത് അധികാരം എവിടെയുണ്ടോ അവിടെ നിൽക്കുന്നൊരു പാർട്ടിയാണ്. 10ഓ 25ഓ സീറ്റിലേക്കൊക്കെ JD ഒതുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കാമെന്ന് പറഞ്ഞാൽ nitish kumar എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നേരെ ഇപ്പുറത്തേക്ക് വരും, ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് വരും. ഇതാണ് അവിടുത്തെ ഒരു പ്രശ്നം. പിന്നെ അതുകൂടാതെ congress നേരിടാൻ പോകുന്ന വേറെ ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ്, ഇതെല്ലാം ചെയ്യും. rahul gandhi അവിടെ വന്ന് കഷ്ടപ്പെട്ട് രാവും പകലും ഒക്കെ ഇങ്ങനെ പണിയെടുക്കും. പണിയെടുത്ത് വിജയിച്ചു കഴിയുമ്പോഴത്തേക്ക് ഇവന്മാർ അപ്പുറത്തേക്ക് ചാടുമെന്നുള്ളതായിരുന്നു പ്രശ്നം. കാരണം ജയിക്കുന്ന MLA-മാരെ കൃത്യമായിട്ട് കോൺഗ്രസിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത്. ആ ടാസ്ക് എങ്ങനെ congress അതിജീവിക്കും എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഈ കർണാടകത്തിലൊക്കെ നമ്മൾ കണ്ടതാണ്, കാരണം മഹാരാഷ്ട്രയിൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ജയിച്ച സ്ഥാനാർത്ഥികളെ ജയിച്ച ഉടനെ തന്നെ കാലുമാറുന്ന സംഭവങ്ങളും ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ കാല് മാറ്റിക്കൊണ്ട് പോകാനായിട്ട് BJPക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ അതിജീവിച്ച് ഈ വോട്ടധികാര യാത്രയിലൂടെ rahul gandhi ഇന്ത്യയെ തിരിച്ചു പിടിക്കും എന്നുള്ളത് തന്നെ വേണം നമ്മൾ കരുതാനായിട്ട്. ഏതൊക്കെയാലും എനിക്ക് തോന്നുന്നു ബീഹാറിൽ rahul ഗാന്ധിയുടെ ഒരു പുതിയ യുഗം പിറക്കാനായിട്ടുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതിന് എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ അറിയാം.